ഇപ്രാവശ്യം ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് കോട്ടയ്ക്കാവ് പള്ളിയിലുണ്ടായിരുന്ന ഒരു ഡ്രാമയുടെ ഭാഗമാണ് ട്ടാ ഇതൊക്കെ. ഇതൊക്കെ മിസ്സാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരെ കോട്ടയ്ക്കാവ് പള്ളി പിടിച്ചത്. ഇതിനകത്ത് ഓരോ പ്രാർത്ഥന കഴിയുന്തോറും ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ ബാൻഡ് മ്യൂസിക്കില്ലേ, അത് ഈ സൈഡിൽ നിന്ന് ചേട്ടന്മാർ വായിക്കണേട്ടാ ലൈവായിട്ട്. ഇനി നമ്മുടെ കബറ് രൂപവും പിടിച്ചുകൊണ്ട് പള്ളി ചുറ്റി ഒരു പരിഹാര പ്രദക്ഷിണമുണ്ട്. ഫ്രണ്ടിൽ നിൽക്കണത് എൻ്റെ അനിയനാണ് ട്ടാ. ഉച്ച നേരത്താണ് ട്ടാ ഈ പരിഹാര പ്രദക്ഷിണം. എന്നാലും എല്ലാവരും പങ്കെടുത്ത്, വയ്യാത്ത ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും പങ്കെടുത്ത്. പിന്നെ അതേ ഈ ബാൻഡ് മേളം കണ്ട ഈ ചേട്ടന്മാരാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കൊക്കെ വായിച്ചുകൊണ്ടിരുന്നേട്ടാ. ഇനി ഞങ്ങൾ നേർച്ച സദ്യക്ക് കയറാൻ പോണേണ്. അതിനു മുമ്പ് ദേ നല്ല മോരും വെള്ളം കൊടുക്കും പള്ളിയിൽ. അതും കുടിച്ച് പതുക്കെ നിരയിൽ നിൽക്കാനായിട്ട് പോവേണ്ട. ഭയങ്കര വെയിലായിരുന്നു. ദേ ഇതാണ് നേർച്ച സദ്യയുടെ നിര, അങ്ങ് ദൂരെ വരെ ഇട്ടിട്ടാ. അങ്ങനെ നിന്ന് പതുക്കെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ദേ നേരെ വീട്ടിൽ പോയി. ഇനി വൈകുന്നേരം പരിഹാര പ്രദക്ഷിണം കച്ചേരിപ്പടി പള്ളിയിലോട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് ട്ടോ ദേ ഇത്. ഇത് പട്ടണം പള്ളിയിലും നീണ്ടൂരും പള്ളിയിലുമുള്ള ആൾക്കാർ നിരയായിട്ട് വന്നതിന് ശേഷം അവരുടെ പുറകെയാണ് നമ്മ പോണത്. അവരുടെ ടാബ്ലോ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞങ്ങളും പരിഹാര പ്രദക്ഷിണത്തിന് പോയി. ഇത് വഴിയിൽ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അവിടെ കണ്ടൊരു ടാബ്ലോ ഉണ്ടാ, എങ്ങനെയുണ്ട് ഇത്? അങ്ങനെ ദേ നീണ്ട നടപ്പിനിൽ ഞങ്ങൾ കച്ചേരിപ്പടി പള്ളിയിലെത്തി. എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്നൊരു സോഡ കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം ദേ വെറും സോഡയല്ല ട്ടാ, ജീരക സോഡയാണ്. പണ്ടൊക്കെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ ഉപ്പെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് സോഡയിലിട്ട് കുടിക്കാനായിട്ട്. അങ്ങനെ സോഡയൊക്കെ കുടിച്ച് ഞങ്ങൾ ദേ കുറച്ച് നേരം ഇവിടെ റിലാക്സ് ചെയ്ത് നിന്ന്. ഈ കബറ് രൂപം എന്തിനാണ് പരിഹാര പ്രദക്ഷിണമായിട്ട് ഇവിടേക്ക് കൊണ്ടുവരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ കബറ് രൂപമില്ലാത്തത് കാരണം ആണ് ഇങ്ങോട്ട് കൊണ്ടുവരണേ കേട്ടോ. അപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെയുള്ള ആൾക്കാർ പ്രാർത്ഥിച്ചതിന് ശേഷം വൈകുന്നേരം തിരിച്ച് നമ്മുടെ കോട്ടയ്ക്കാവ് പള്ളിയിലോട്ട് കൊണ്ടുപോയി അവിടെ കബറടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ചേട്ടൻ അവിടെ കണ്ടിട്ടാ. ഇനി യേശുവിനെ കബറടക്ക ശുശ്രൂഷയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണേ. ഇങ്ങനെ കാണുന്ന രീതിയിൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് 2 കൊല്ലമേ ആയിട്ടുള്ളൂ. ഞാൻ സാധാരണ ഇങ്ങനെ ജനങ്ങളെ കാണിക്കില്ലായിരുന്നു ഇവിടെ. ഈശോൻ്റെ രൂപത്തിൻ്റെ മുകളിൽ വെച്ചേക്കണ ആ സാധനമൊക്കെ എടുത്ത് മാറ്റി അച്ഛൻ ചുംബിച്ച്, പിന്നെ ടവലെടുത്ത് മുഖം മൂടി, രൂപമെല്ലാം വെള്ളത്തുണി കൊണ്ട് മൂടി. ശരിക്കും ഒരാളെ മരിച്ച് നമ്മളെങ്ങനെയാണ് സംസ്കാരം ചെയ്യാൻ കൊണ്ടുപോകണേ ആ ഒരു ഇതിനകത്താണ് ട്ടോ അതിന് കൊണ്ടുപോയത്. ശരിക്കും നല്ല ഒരു ഫീലാണ് ട്ടോ ഈ ഒരു സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് കിട്ടിയത്.
ആ അൾത്താരയിൽ കാണുന്ന ആ ഒരു കല്ലറയിലോട്ടാണ് യേശുവിന്റെ രൂപം സംസ്കരിക്കണ പോലെ കാണിക്കുന്നത്. അതിനകത്തോട്ട് കയറ്റി വെച്ച് ആ വാതിൽ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്കാര ശുശ്രൂഷ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം ദുഃഖശനിയാഴ്ച പുത്തൻ വെള്ളവും തീയും വെഞ്ചിരിക്കണ പരിപാടി പള്ളിയിലുണ്ട്. അപ്പോൾ അതിന് പോകണം. ഓക്കെ, അപ്പോൾ ടാറ്റാ.